തിരുവനന്തപുരം കണ്ടലയിൽ വീടിന് നേരെ ഗുണ്ടാ ആക്രമണം. വീട്ടുടമയ്ക്കും സുഹൃത്തുക്കൾക്കും പരുക്കേറ്റു. അക്രമി സംഘം കാർ അടിച്ചു തകർത്തു. മാറനല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇന്നലെ രാത്രിയാണ് ആക്രമണമുണ്ടായത്. അരുമാളൂർ സ്വദേശിയായ ബിജുവിന്റെ വീടാണ് ഒരു സംഘം ഗുണ്ടകൾ ആക്രമിച്ചത്. വീടിന് നേരെ സംഘം ബിയർ കുപ്പികൾ എറിഞ്ഞു. വീടിന് മുന്നിലുണ്ടായിരുന്ന ബിജുവിന്റെ കാർ സംഘം തല്ലിത്തകർത്തു. ബിജുവിനെയും ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളായ പ്രതീഷ്, മനു എന്നിവരെയും സംഘം മർദ്ദിച്ചു. മർദ്ദനത്തിൽ പരിക്കേറ്റ 3 പേരും നെയ്യാറ്റിൻകര ആശുപത്രിയിൽ ചികിത്സ തേടി. മാറനല്ലൂർ പോലീസിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രതികളെ പിടികൂടാനുള്ള അന്വേഷണം ശക്തമാക്കി. ഗുണ്ടാ സംഘം കൊണ്ടുവന്ന ആയുധങ്ങൾ പോലീസ് കണ്ടെത്തി. പ്രദേശവാസികളായ ചിലർ തന്നെയാണ് അക്രമം നടത്തിയതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.